പുഴു കുത്തിപ്പോവാതിരിക്കാൻ വേണ്ടി കവറിട്ട് കൊടുത്ത പാവയ്ക്ക നന്നായി വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറിച്ചെടുക്കും. ഇനി വെച്ചാൽ അത് അല്ലെങ്കിൽ പിന്നെ കവർ മാറ്റി കൊടുക്കണം. അതുകൊണ്ട് വലിയ കാര്യം ഉണ്ടാവുമെന്നറിയില്ല. അതുകൊണ്ട് ഇന്ന് പറിച്ചെടുക്കും. അപ്പോൾ ഇതൊരു താരതമ്യേന വെള്ള നിറത്തിനോട് സാമ്യമുള്ള ഒരു കയ്പ്പയ്ക്കയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. നല്ല വെള്ള കയ്പ്പയ്ക്കാണെങ്കിൽ കയ്പ്പ് വളരെ കുറവാണ്. ഈ ചെടിയിൽ നിന്ന് ആകപ്പാടെ ഇതിപ്പോൾ രണ്ടാമത്തെ ഉണ്ടാവണേ. ചെടി കാട് പിടിച്ച് വളർന്നുണ്ട്. ഒരു ചെറിയ ചെടിച്ചട്ടി നട്ടതായിരുന്നു, ഒരു പേപ്പർ കപ്പിൽ കൊണ്ടുവന്നിട്ട്. പക്ഷെ വളർച്ചയ്ക്ക് ഒരു കുറവുമില്ല. പക്ഷേ ഉണ്ടാവുന്ന പൂവ് മുഴുവൻ കായില്ലാത്ത പൂവാണ്. അപ്പോൾ ആകപ്പാടെ ഇപ്പോൾ ഇത് രണ്ടാമത്തെ. പിന്നെ ഇന്ന് നോക്കിയപ്പോൾ ഒരു ചെറിയ കായുള്ള പൂവിൻ്റെ മൊട്ട് കണ്ടു. പക്ഷേ കായില്ലാത്ത പൂവിൻ്റെ മൊട്ടാണെങ്കിലും പൂക്കളാണെങ്കിലും ധാരാളമുണ്ട്. ഇതിപ്പോൾ കാട് പിടിച്ച് വളർന്നിട്ട് ഞാനിപ്പോൾ കുറച്ച് ദിവസം മുമ്പ് പ്രൂൺ ചെയ്തിരുന്നു. ഇന്ന് ഒന്നുകൂടെ പ്രൂൺ ചെയ്തു. കാരണം മറ്റു ചെടികൾക്കൊന്നും വളരാൻ സ്ഥലമില്ലാണ്ടായി. അതാണ് അവസ്ഥ.